ഇരുപത്തഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ ഇരുപത്തിയേഴ് മുതലുള്ള ആയത്തുകളിൽ അല്ലാഹ് പറയുകയാണ്, വയൗമ യഅല്ലുൽ ളാലിമു അലാ യദൈഹി, വയൗമ ഒരു ദിവസം വരാനുണ്ട്, യൗമ യഅല്ലുൽ ളാലിമു അലാ യദൈഹി, അവൻ തന്റെ വിരൽ കടിച്ചു പോകുന്ന ദിവസമാണ്. ഒരു മനുഷ്യൻ അവന്റെ വിരലിങ്ങനെ കടിച്ച് ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു ദിവസം വരും. യഖൂലു, അന്ന് അവൻ പറയും, യാ ലൈതനി ഇത്തഖത്തു മഅർ റസൂലി സബീലാ, ഞാൻ പ്രവാചകന്റെ കൂടെ ഒരു കൂട്ടുകെട്ട് സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ, ഞാൻ അന്ന് പ്രവാചകന്റെ കൂടെ കൂടിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ, ഇന്ന ഇന്ന മനുഷ്യനെ കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അവൻ ഖേദം പ്രകടിപ്പിക്കുമെന്നാണ്. അവൻ പറയുമെത്രേ, ലഖദ് അളല്ലനി ബഅദ ഇദ് ജാഅനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി, എനിക്ക് സന്മാർഗം വന്നു കിട്ടിയിട്ടും ആ ഉത്ബോധനത്തിൽ നിന്ന് എന്നെ തെറ്റിച്ച് കളഞ്ഞവനാണവൻ. വകാന ശൈത്വാനു ലിൽ ഇൻസാനി ഖദൂല, തീർച്ചയായും പിശാച് മനുഷ്യനെ വഞ്ചിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യനെ ആദർശം കിട്ടിയിട്ടും ആദർശം മനസ്സിലായിട്ടും അതിൽ നിന്ന് പിഴപ്പിച്ച് കളയാൻ പോലും കൂട്ടുകാർക്ക് സാധിക്കുമെന്നും അങ്ങനെ അവർ പരലോകത്ത് ഖേദിക്കുമെന്നുമാണ് ഈ ആയത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.